നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഫ്രഞ്ച് നോട്ടഡ് സ്റ്റിച്ചുകളാണ്. അപ്പം നോട്ടഡ് സ്റ്റിച്ചുകൾ എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് നോട്ടുണ്ട്, കോറൽ സ്റ്റിച്ചുണ്ട്, ബുള്ളിയനുണ്ട്, പിസ്റ്റലുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നോക്കുന്നത് കോറൽ സ്റ്റിച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ സൂചി ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പ്ലസ് പോലെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വരുന്ന ഒരു ഗ്യാപ്പിലേക്ക് നമ്മൾ സൂചി കയറ്റുമ്പോൾ അവിടെ ഒരു നോട്ട് വീഴും. അപ്പോൾ ഇത് സാധാരണ തയ്ച്ചു പോകുന്നൊരു സ്റ്റിച്ചിൽ നോട്ടിട്ട് തയ്ക്കുന്നതാണ് ഈ കോറൽ സ്റ്റിച്ചിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് ഡയമെൻഷൻ ലുക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ഒരു ട്രീ ഒക്കെ ആയിട്ട് കൊടുക്കാൻ, അതുപോലെ തന്നെ ഫ്ലവർ മോട്ടീവ് ചെയ്യാനൊക്കെ ഈ കോറൽ സ്റ്റിച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഇത് കൂടുതലും അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നതാണ് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുന്നത്. നോട്ടഡ് സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടെക്സ്ചർ നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് കോറൽ സ്റ്റിച്ചിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് ഫ്രഞ്ച് നോട്ടാണ്. ഫ്രഞ്ച് not നമ്മൾ ചെയ്തെടുക്കുന്നത് ഇതുപോലെ തന്നെ നമുക്കൊരു ഡീറ്റെയിൽ, ഒരു പടത്തിന് ഭയങ്കരമായിട്ട് ഡീറ്റെയിലിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫ്ലവർ ചെയ്യാനാണെങ്കിലും നമുക്ക് ഏതൊരു ഡിസൈൻ ആണെങ്കിലും അതൊരു ഫില്ലിംഗ് ഡിസൈനായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ് ഈ നോട്ടഡ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഭയങ്കര ഈസിയാണ്. നമ്മൾ ജസ്റ്റ് ഒരു സ്മോൾ നോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോട്ട്സ് ഇട്ട് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കിനും അതിന് ആ ഒരു മോട്ടിഫിന് നമുക്ക് ആ ഒരു കംപ്ലീറ്റ്നെസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് ഇതുപോലെ തന്നെ സൂചി ഇങ്ങനെ കുത്തിയെടുത്ത് നമ്മൾ ആ സൂചിയിലോട്ട് ജസ്റ്റ് ഈ നമ്മുടെ ത്രെഡ് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് താഴോട്ട് കുത്തിയിറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഈ നോട്ടഡ് സ്റ്റിച്ച് ഇതുപോലെ വരുന്നത്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പിസ്റ്റൽ സ്റ്റിച്ചാണ്. അപ്പോൾ ഈ പേര് പോലെ തന്നെ ഈ പൂക്കളുടെയൊക്കെ നടുക്ക് കാണുന്ന ഒരു മൊട്ട് പോലെ ഇരിക്കുന്ന സാധനമില്ലേ, അതിൻ്റെ അതേ ഷേപ്പ് ആയതുകൊണ്ട് തന്നെയാണ് ഇതിന് പിസ്റ്റൽ എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റിച്ച് ഇടുന്നതെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു ലൈനിൻ്റെ എൻഡിൽ നമ്മൾ ഫ്രഞ്ച് not ഇടുന്നതിനെയാണ് പിസ്റ്റൽ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ഡെക്കറേറ്റീവ് സ്റ്റിച്ചായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഫ്ലവർ മോട്ടീഫ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കിനും ഇത് അതിൻ്റെ നടുക്ക് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇതിനെ തന്നെ ഒരു ഫ്ലവർ ആക്കാം. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ബുള്ളിയൻ നോട്ടാണ്. ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ബേസിക്കലി യൂസ് ചെയ്യുന്നത് ഒരു ഫ്ലവർ ചെയ്യാനൊക്കെയാണ്, റോസാപ്പൂക്കളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിതുകൊണ്ട് റോസാപ്പൂവൊക്കെ ചെയ്തെടുക്കാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ച് നമ്മൾ ആദ്യം സൂചി ഒന്ന് കുത്തി ഇറക്കുക, എന്നിട്ട് അതിനെ ഒന്ന് മാറ്റി കുത്തുക. എന്നിട്ട് നമ്മൾ എവിടെയാണോ ആദ്യം സൂചി കുത്തിയത് അതുപോലെ തന്നെ ആ വഴിയെ കുത്തിയൊന്ന് എടുക്കുക. അതിന് ശേഷം ഈ സൂചിയിലോട്ട് നമ്മുടെ ഈ ത്രെഡ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം ഇത് നല്ലപോലെ ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്കിതുപോലെ ഒരു ബുള്ളിയൻ സ്റ്റിച്ചായിട്ട് വീഴും. അപ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് റോസാപ്പൂവിൻ്റെയൊക്കെ പെറ്റൽസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ ഡെക്കറേറ്റീവ് ഒരു സ്റ്റിച്ചാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ഉള്ള ഇനിയും വീഡിയോസൊക്കെ കാണണമെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.